ആ ഓഡിയോ സംപ്രേഷണം ചെയ്ത ഓൺലൈൻ ചാനൽ എന്ന് പറയുന്നത് ക്രൈം നന്ദകുമാറിന്റെ ചാനലാണ്. ആ ക്രൈമിലാണ് ഈ ഓഡിയോ രണ്ടും മൂന്നും നാലും തവണ വാർത്ത വരികയുണ്ടായി. ഇതിനെ തുടർന്ന് ആ ഓഡിയോ വന്നതിനെതിരായി ഞാൻ കോടതിയിൽ പോയി. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണ് ഞാൻ പരാതി കൊടുത്തു. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ എനിക്ക് നേരിട്ട് ക്രൈം നന്ദകുമാറിനെ ഒന്ന് കാണണം എന്ന് തോന്നി. ക്രൈം നന്ദകുമാർ ആ വാർത്തയിൽ പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ എത്രയോ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്തിട്ടുള്ള ഒരാളാണ്. എങ്ങനെയാണ് സ്വർണ്ണാഭരണങ്ങൾ എടുത്തത്? നിങ്ങൾക്ക് ശോഭാ സുരേന്ദ്രൻ ആരാണ് എന്നറിയുമോ? എനിക്ക് എത്രമാത്രം സ്വത്ത് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഈ കാണിച്ചുകൊണ്ട് വാർത്ത ചെയ്തിട്ടുള്ള ആധാരത്തിലെ ഭൂമി ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ ക്രൈം നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ അതൊന്ന് വിൽപ്പന നടത്തി തരണം. എനിക്ക് ഇരുപത് ലക്ഷം വേണ്ട, ഒരു സെന്റിന് ഇരുപത് ലക്ഷം വിലയുള്ള ഭൂമിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ആ ഭൂമിയുടെ ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾ അതൊന്ന് വിൽപ്പന നടത്തിയിട്ട് എനിക്കൊരു അഞ്ച് ലക്ഷം വെച്ച് ഒരു സെന്റിന് തന്നാൽ മതി. എന്താണ്, ഒരു ഏക്കർ സ്ഥലം എനിക്കുണ്ട്, നാഷണൽ ഹൈവേയിലാണ് എന്നാണ് പറയുന്നത്. ആ ഭൂമിക്ക് ഇരുപത് ലക്ഷം രൂപയുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഞാൻ കാണാത്ത മറിയച്ചേടത്തിയുടെ ഭൂമിയെക്കുറിച്ച് മാർക്സിസ്റ്റുകാരൻ പ്രചരിപ്പിച്ചതുപോലെ ശോഭാ സുരേന്ദ്രൻ കാണാത്ത ശോഭാ സുരേന്ദ്രന്റെ ഭൂമിക്ക് ആരോ വിലയിട്ടുകൊണ്ട് മാധ്യമത്തിൽ ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നു. ഞാൻ വിശദീകരിച്ചു. എൻ്റെ തറവാട്ട് വീട്ടിലേക്ക് എൻ്റെ അമ്മയെ കാണാൻ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യപ്രായമുള്ള എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്ന എൻ്റെ അമ്മയെ കാണാൻ ശ്രീമാൻ ക്രൈം നന്ദകുമാറിനെ ഞാൻ വിളിച്ചു കൊണ്ടുപോകുന്നു. തൊട്ടടുത്ത് താമസിക്കുന്ന എൻ്റെ ചേച്ചിയാണ്, എൻ്റെ സ്വന്തം ചേച്ചിയാണ്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ്. ആ അവരുടെ പേര് രത്നകുമാരി എന്നാണ്. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ തെക്കുംകര പഞ്ചായത്തിൽ മണലിത്ര വില്ലേജിൽ കണ്ടംപുള്ളി കൃഷ്ണന്റെ മകളായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ ചേച്ചി. ആ ചേച്ചിയാണ് എൻ്റെ അമ്മയുടെ സഹായിയായിട്ട് അവിടെ ജീവിക്കുന്നത്. ആ ചേച്ചിക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് അവരെ വിളിച്ചു കൊണ്ടുവന്ന് ക്രൈം നന്ദകുമാറിനെ ഞാൻ കാണിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എൻ്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്ത എനിക്കെതിരെ ചെയ്താൽ അതിൻ്റെ രേഖകളുമായി നിങ്ങളൊന്ന് അന്വേഷണം നടത്തണം. ആദ്യമായിട്ട് ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ നടത്തുന്ന വ്യക്തി അദ്ദേഹം പരസ്യമായിട്ട്, മാധ്യമ സുഹൃത്തുക്കളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അദ്ദേഹം മാപ്പ് പറഞ്ഞത് ഒരേ ഒരു പൊളിറ്റിക്ക പൊളിറ്റീഷ്യനോടാണ്, ഒരേ ഒരു രാഷ്ട്രീയ നേതാവിനോടാണ് കേരളത്തിൽ. അദ്ദേഹം എത്രയോ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഒരു വാർത്തയും ശ്രീമാൻ ക്രൈം നന്ദകുമാർ പിൻവലിച്ചിട്ടില്ല. എനിക്കെതിരെ നടത്തിയ വാർത്ത അത് അക്ഷന്തവ്യമായി തെറ്റായി പോയി, ഞാൻ ശോഭാ സുരേന്ദ്രനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നിട്ടുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിനിടയിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു.
നമസ്കാരം. ഇന്ന് ശോഭാ സുരേന്ദ്രൻ, കേരളത്തിലെ വനിതാ തീപ്പൊരി ബി ജെ പി നേതാവ്, ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. അതിൽ എന്നെപ്പറ്റി പറഞ്ഞ ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്.
ആ ഭാഗങ്ങളിൽ അവർ പറയുന്നത് ഞാൻ മാപ്പ് പറഞ്ഞു എന്നുള്ള കാര്യമാണ്. അതെ, ക്രൈം നന്ദകുമാർ ശോഭാ സുരേന്ദ്രനോട് അവരുമായി നടത്തിയ ഇൻ്റർവ്യൂ സമയത്ത് ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. അതിന് കാരണം വളരെ വ്യക്തമാണ്. അതിൽ അവർ പറഞ്ഞ ഒരു കാര്യം ത്തിനല്ല ഞാൻ മാപ്പ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മാപ്പ് പറഞ്ഞിട്ടുള്ളത് അവർക്കെതിരെ വന്ന ഓഡിയോ ശോഭാ സുരേന്ദ്രൻ്റെതാണെന്ന് കരുതി തെറ്റിദ്ധരിപ്പിച്ച് തെറ്റിദ്ധരിച്ചിട്ടാണ് ഞാൻ മാപ്പ് പറയാൻ കാരണം. എനിക്ക് കഴക്കൂട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ശോഭാ സുരേന്ദ്രനെതിരെ ബി ജെ പിയിലെ പ്രമുഖ നേതാക്കന്മാരായ വി മുരളീധരനും കെ സുരേന്ദ്രനും ആവശ്യപ്രകാരം അവരുടെ ഇടനിലക്കാരായി നിന്ന ഒരാൾ എനിക്ക് രേഖകൾ എത്തിച്ചു തരുന്നത്. ഏതാരെത്തിച്ചു തന്നാലും രേഖകൾ കറക്റ്റാണെങ്കിൽ കൃത്യമായി വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും എനിക്ക് വാർത്തകൾ പലരും എത്തിച്ചു തരാറുള്ളത് സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരുടെ പ്രിയപ്പെട്ട ആളുകളായിരിക്കും. കാരണം അവരുടെ കൈവശമായിരിക്കും യഥാർത്ഥ രേഖകൾ ഉണ്ടാവുക. അങ്ങനെയാണ് എനിക്ക് കെ സുരേന്ദ്രനും വി മുരളീധരനും പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ചില നേതാ ചില ആളുകൾ എനിക്ക് രേഖകൾ എത്തിച്ചത്. അതിൽ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമുണ്ട്, തിരുവനന്തപുരത്തെ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട സംഭവമുണ്ട്. അതിലുപരി അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യ തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു ശബ്ദരേഖയുണ്ട്. ഈ ശബ്ദരേഖയെക്കുറിച്ചുള്ള കാര്യമാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. ഈ ശബ്ദരേഖയിൽ പറയുന്നത് ശോഭാ സുരേന്ദ്രൻ ഒരു കോടി രൂപ ആവശ്യപ്പെ അതിൽ ലാഭം കിട്ടും, അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രനാണ് എന്ന് പറയുന്ന ഒരു ഓഡിയോ ആണ്. ആ ഓഡിയോ യിൽ പറയുന്ന ശബ്ദം കൃത്യമായി ശോഭാ സുരേന്ദ്രൻ്റേതായിരുന്നു. ഞാൻ തീർത്തും വിശ്വസിച്ചിട്ടാണ് അത് ചെയ്തതിന് കാരണം എനിക്ക് അവരുടെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട ഒരു രേഖ എനിക്ക് എത്തിച്ചു തന്നതുകൊണ്ടാണ്. ഞാനത് നാഷണൽ ഹൈവേക്കടുത്ത്, അങ്കമാലിക്കടുത്താണ്, നാഷണൽ ഹൈവേയിലാണ് എന്നുള്ള ധാരണയിലാണ് ഒരു പ്രഥമ ദൃഷ്ടിയുള്ള ഒരു അന്വേഷണത്തിൽ ഞാൻ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് ഈ കാര്യത്തിൽ അവർ വലിയ തോതിൽ എനിക്കെതിരെ കോടതിയിൽ കേസ് കൊടുത്തു, നോട്ടീസ് അയച്ചു, അങ്ങനെ പല കാര്യങ്ങളുണ്ടായി. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സ്വർണം അവർ തട്ടിയെടുത്തു എന്ന് പറയുന്നൊരു കാര്യമാണ്. ആ സ്വർണം തട്ടിയെടുത്തു എന്നുള്ള കാര്യത്തിൽ തിരുവനന്തപുരത്ത് ഒരാൾ പത്രസമ്മേളനം നടത്തിയ രേഖയായിരുന്നു അതിലുണ്ടായിരുന്നത്. അത് വെച്ച് റെഫർ ചെയ്തിട്ടാണ് ഞാനത് പറഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥയിലേക്ക് ഞാൻ കടന്നിരുന്നില്ല. കാരണം ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ കാര്യത്തിൽ പറഞ്ഞത്. രണ്ടാം, അതുകൊണ്ട് തന്നെ എനിക്ക് ഉത്തരവാദിത്തമുള്ള കാര്യമല്ല, തിരുവനന്തപുരത്ത് പ്രസ് ക്ലബിൽ നടന്ന പത്രസമ്മേളനത്തിലെ കാര്യമായിരുന്നു അത്. ശരിക്കും ശോഭാ സുരേന്ദ്രനോടുള്ള വിരോധം കൊണ്ടായിരിക്കാം അത്തരം കാര്യം അവർ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ഥലത്തിൻ്റെ കാര്യമാണ്. ഈ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ സ്ഥലം കൃത്യമായി ഉണ്ട്, പക്ഷെ അത് നാഷണൽ ഹൈവേയിലല്ല എന്നുള്ളതാണ് സത്യം. നാഷണൽ ഹൈവേയിലല്ലാത്തൊരു സ്ഥലത്ത് നാഷണൽ ഹൈവേയോട് തൊട്ടിട്ടാണ് സ്ഥലം എന്ന് പറഞ്ഞത് മാത്രമാണ് ഞാൻ തെറ്റ് പറഞ്ഞത്. അത് മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അവരുടെ ഓഡിയോ ആണോ? ഓഡിയോൻ്റെ കാര്യത്തിലാണ് ഞാൻ തെറ്റ് തിരുത്തുകയും മാപ്പ് പറയുകയും ചെയ്തിട്ടുള്ളത്. അവർ എൻ്റെ ഓഫ് എന്നെ കാണാൻ വരികയും അവർ എനിക്കെതിരെ കേസ് കൊടുത്ത കാര്യം പറയുകയും അതോടൊപ്പം തന്നെ ഞാൻ ചെയ്ത വാർത്തയിലെ തെറ്റെന്താണെന്ന് എന്നോട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞത്, തെളിവ് തരുകയാണെങ്കിൽ, ഞാൻ അന്വേഷിച്ച സത്യമാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രനോട് ഞാൻ മാപ്പ് പറയും, പരസ്യമായി മാപ്പ് പറയും. മാത്രമല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ര ഇന്ന് വരെ എൻ്റെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ കോട്ടയത്ത് അഭയ കൊലക്കേസിലെ പ്രതികളെ ഫോട്ടോ സഹിതം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ലാവ്ലിൻ കേസ് ഞാൻ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രതിയായിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് സരിത ഉൾപ്പെട്ട സെക്സ് റാക്കറ്റും കൊലപാതകവും അതേപോലെ തട്ടിപ്പുമെല്ലാം ആദ്യം പുറത്ത് കൊണ്ടുവന്നത് ഞാനാണ്. ഇതുപോലുള്ള ശോഭന ജോർജ് ഉൾപ്പെട്ട വ്യാജരേഖ കേസ്, അതേപോലെ ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ പ്രേമലേഖനങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടങ്ങി എത്ര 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 തെളിവുകളാണ് ഞാൻ കേരളത്തിൽ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നിരവധി സംഭവങ്ങളിൽ ആരും പറയാത്ത ഞെട്ടിക്കുന്ന പ്രമുഖ നേതാക്കന്മാരെ കുറിച്ചുള്ള, അതേപോലെ രാഷ്ട്രീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ, സിനിമാ രംഗത്തുള്ളവർ, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകളെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചതിനൊന്നും തന്നെ എനിക്കെതിരെ നോട്ടീസ് വന്നിട്ടുണ്ട്. ഞാൻ കോടതിയിൽ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. എം എ ബേബിയൊക്കെ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടാണ് അവസാനം അദ്ദേഹത്തിനെതിരെ വിധി വന്നത്. അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ള വിധിയാണ് വന്നിട്ടുള്ളത്. നിരവധി ആളുകൾ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ എൻ്റെ അടുത്ത് നേരിട്ട് വരികയാണ്. അദ്ദേഹം അവർ എന്നോട് കാര്യങ്ങൾ പറയുകയാണ്. ഈ ഓഡിയോ കള്ളമാണ്, വ്യാജമാണെന്ന് പറയുമ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഒരു സ്ത്രീയെക്കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു ഓഡിയോ പ്രസിദ്ധീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മാപ്പ് പറയേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അങ്ങനെയാണ് ജീജാബായി എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരി, കണ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരൻ, ഇവർ നടത്തി ശോഭാ സുരേന്ദ്രനെ തകർക്കാൻ വേണ്ടി കട്ട് ചെയ്ത് ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്, വ്യാജ ഓഡിയോ ആണ് ആ ഇരുപത്തഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ ഓഡിയോ എന്ന് ഞാൻ മനസ്സിലാക്കി. തുടർന്നാണ് ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ കാര്യം അറിയിക്കുകയും അവരെ നേരിൽ കാണുകയും അതേപോലെ അവർ പറഞ്ഞ പ്രകാരം അവരെ വീട്ടിൽ പോവുകയും അവരെ കഷ്ടപ്പാടുകളും വിഷമങ്ങളും നേരിട്ട് മനസ്സിലാക്കുകയും എനിക്ക് ശരിക്കും അവരോട് വിഷമമുണ്ടായി. അവരെത്രമാത്രം ത്യാഗപൂർണമായ ജീവിതമാണ് അവരുടെ വഴിത്താരകളിലൂടെ ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇങ്ങനെയുള്ളൊരു സ്ത്രീക്ക്, ഇങ്ങനെയുള്ളൊരു തീപ്പൊരി നേതാവിന് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് മനസ്സുള്ള പത്ത് നാൽപ്പത്തിരണ്ട് കുട്ടികളെ എടുത്തു വളർത്തുന്ന, അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പാട് സഹിക്കുന്ന ഒരു അമ്മയുടെ മനസ്സുള്ള ശോഭാ സുരേന്ദ്രൻ തീർച്ചയായും എൻ്റെ വാർത്തയിലെ ഈ ഓഡിയോ കളവാണെന്ന് ബോധ്യപ്പെട്ട് ഞാൻ അവരോട് മാപ്പ് പറയാൻ തയ്യാറായെന്ന് അറിയിക്കുകയുണ്ടായി. മാപ്പ് പറയുക എന്നത് പരസ്യമായിട്ടായിരിക്കണമെന്നും എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ ഒരാളോടും മാപ്പ് പറഞ്ഞിട്ടില്ല. കേരളത്തിലെ പ്രമുഖരായ നേതാക്കന്മാരോട്, പ്രമുഖരായ പോലീസ് ഓഫീസർമാരോട്, പ്രമുഖരായ മത നേതാക്കന്മാരോട്, മത പ്രമുഖരായ സിനിമയിലുള്ള സിനിമ അണിയറ പ്രവർത്തകരോട്, നടന്മാരോടൊക്കെ ഏറ്റുമുട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. എല്ലാ സ്ഥലത്തും ഞാൻ വിജയിച്ചിട്ടേ ഉള്ളൂ. ആ വിജയിക്കുന്നതിന് കാരണം ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്നുള്ള അഹങ്കാരമായിരുന്നു. ഇതേപോലെ തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെ അടുത്തും. പക്ഷേ ഇങ്ങനെ തെറ്റ് വന്നു എന്ന് കണ്ടപ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീയോട്, കേരളത്തിലെ ഏറ്റവും അധികം ശക്തമായി വളരാൻ സാധ്യതയുള്ള സ്ത്രീയോട്, അഖിലേന്ത്യാ തലത്തിൽ മന്ത്രി വരെ ആവാൻ സാധ്യതയുള്ള ഒരു ഒരു രാഷ്ട്രീയ നേതാവിനോട്, വനിതാ നേതാവിനോട് അവരെ തകർക്കുന്ന വിധത്തിൽ ഈ വീഡിയോ പ്രസിദ്ധീകരിക്കേണ്ടി വന്നതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് നാല് മില്യൺ ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ഇരുപത്തയ്യായിരം കമൻറ്റുകളും ഇരുപത്തയ്യായിരത്തോളം ഷെയറുകളുമുള്ള ആ വീഡിയോ ഞാൻ ആദ്യം പിൻവലിച്ചു. അതിനുശേഷം ഈ ഇപ്പോൾ അവർ ഇലക്ഷന് നിന്നപ്പോൾ അവരെ നേരിട്ട് ഞാൻ കാണുകയും അവരെ ഇൻ്റർവ്യൂ എടുത്തപ്പോൾ കൃത്യമായി ഈ കാര്യം ഞാൻ വെളിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. അതായത് അവർ ഈ പറയുന്ന കാര്യത്തിൽ, ഓഡിയോൻ്റെ കാര്യത്തിൽ ഞാൻ ക്ഷമ പറയുന്നു എന്നുള്ളതാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. പരസ്യമായി ക്ഷമ പറയുന്നത്, അതിൽ യാതൊരു കുറ്റബോധവും എനിക്കില്ല. അതായത് നമ്മളെ പത്രപ്രവർത്തന ജീവിതത്തിൽ സത്യം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, സത്യസന്ധമായ വാർത്തകളെ ഞാൻ പ്രസിദ്ധീകരിക്കുകയുള്ളൂ എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊരു അണുകിട വ്യത്യാസം ഞാൻ ഇതുവരെ ജീവിതത്തിൽ കാണിച്ചില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ട ആ നിമിഷം തന്നെ ഞാൻ അവരോട് മാപ്പ് പറയുകയുണ്ടായി. ആ മാപ്പ് പറച്ചിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞതാണ്, അല്ലാതെ വെറുതെ ഒരു വേഗമായിട്ട് ആർക്കോ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. തീർച്ചയായും ആ മാപ്പിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. കാരണം എന്നെ തെറ്റിദ്ധരിപ്പിച്ച് എനിക്ക് ബി ജെ പി നേതാക്കന്മാർ എത്തിച്ചു തന്ന ഓ ഓഡിയോ ഒരു കള്ളമാണെന്ന് എനിക്ക് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ മാപ്പ് പറയാൻ കാരണം. എന്തായാലും ഇന്ന് അത് ശോഭാ സുരേന്ദ്രൻ പറയുമ്പോൾ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കൃത്യമായി പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഏ ഇന്നത്തെ കാലത്ത് ആരുടെ ശബ്ദവും ചേർത്തുകൊണ്ട് വ്യാജ ഓഡിയോകൾ ഉണ്ടാക്കാൻ പറ്റുമെന്നും ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമെന്നും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഓഡിയോ. എന്തായാലും ആലപ്പുഴ മണ്ഡലത്തിൽ വ്യാപകമായി ഞാൻ പിൻവലിച്ച വീഡിയോയിലെ ഈ ഓഡിയോ ദുരുപയോഗം ചെയ്യുന്നു എന്ന് അറിഞ്ഞതിൽ ഞാൻ അതിനെതിരെ ശക്തമായ രൂപത്തിൽ നടപടിയെടുക്കാൻ വേണ്ടി പരാതി കൊടുക്കുകയാണ്. ആ പരാതിയിൽ ശക്തമായ നടപടിയുണ്ടാകും. ആരെങ്കിലും ആ ഓഡിയോ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ മറുപടി പറയേണ്ടി വരും, നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം. ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം ക്രൈമിന് കഴക്കൂട്ടത്ത് മത്സരിക്കുമ്പോൾ ഇതിൻ്റെ രേഖകളെല്ലാം എത്തിച്ചെന്നത് ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരുടെ പേരിലുള്ള ചില ആൾക്കാരാണ്. അത് അന്ന് ശോഭാ സുരേന്ദ്രൻ്റെ ശബ്ദമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ച് ആണ് ഞാനത് ചെയ്തെങ്കിൽ പിന്നീട് ശോഭാ സുരേന്ദ്രൻ എന്നെ കാണുകയും ഈ കാര്യം പറയുകയും അതിനുശേഷം ആ ജീജാബായിയും അതേപോലെ കണ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കള്ളക്കളികൾ എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പിൻവലിക്കുകയും ചെയ്തു. അതിൽ ഞാൻ ക്ഷമാപണം എല്ലാ പ്രേക്ഷകരോടും ഇതിനിടയിൽ വീഡിയോയിൽ കൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരിട്ട് ശോഭാജിയോട്, ശോഭാ സുരേന്ദ്രനോട് ഞാൻ അതിൽ ക്ഷമ പറയുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന ആദ്യത്തെ തെറ്റ്, ഞാൻ ഇതുവരെ ഒരു ആളോടും ക്ഷമ പറഞ്ഞിട്ടില്ല. എൻ്റെ വാർത്തകൾ നൂറ് ശതമാനം സത്യസന്ധമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ആർക്കും തെറ്റ് പറ്റരുത് എന്ന് ധാരണയോടുകൂടിയാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. ആ കാര്യത്തിൽ ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.
അല്ല, അത് വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. കാരണം ഞാൻ വന്ന് കണ്ട സമയത്ത് ഞാൻ എൻ്റെ വീടിനെ കുറിച്ചും പശ്ചാത്തലവും അതെല്ലാം ശ്രീമാൻ നന്ദകുമാർ വന്ന് നേരിട്ട് കാണുകയും ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ക്ഷമ എന്നുള്ള വിഷയമല്ല. പക്ഷേ എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്. കാരണം ഇപ്പോഴും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുള്ള ഞാൻ സഹോദരതുല്യനായിട്ട് കാണുന്ന ഒരാൾക്കെതിരായിട്ടും കുറേ കാര്യങ്ങളും വാർത്തകളൊക്കെ ക്രൈമിൽ വരുന്നുണ്ട്. അത് വളരെ കഠിനമായിട്ടുള്ള വേദനയോട് കൂടി തന്നെയാണ് ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. എനിക്ക് അഭ്യർത്ഥിക്കാനേ പറ്റുള്ളൂ. അതായത് അതിനെ കൂടുതൽ പഠിക്കണമെന്നും അതൊന്ന് പരിശോധിക്കണം എന്നുള്ള ഒരു അപേക്ഷ ഞാനിപ്പോൾ ഇവിടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം
തീർച്ചയായിട്ടും പഠിച്ച് ശരിയല്ലാത്തൊരു കാര്യത്തിന് ഞാൻ പോവില്ല. സത്യസന്ധമാണെങ്കിൽ പിണറായി വിജയനോട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി അഞ്ച് മുതൽ പിണറായി വിജയനോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ആ ഐസ്ക്രീം പാർലറിൽ പിണറായി പിന്നെ സി പി എമ്മിനോടും അതേപോലെ കുഞ്ഞാൽക്കുട്ടിയോടും അതേപോലെ പി ശശിയോടൊക്കെ ഏറ്റുമുട്ടി എന്നെ പലതവണ കള്ളക്കേസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ശോഭാ സുരേന്ദ്രനെ കാണുന്നത് ഏറ്റവും അധികം പ്രത്യേകമായി കാണുന്നത് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ആ സമയത്ത് ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമാണ് ചങ്കുറ്റത്തോടെ വന്ന് പോലീസിനോട് തൻ്റെ അടുത്തോടെ സംസാരിച്ചിട്ടുള്ളത്. അത് ശോഭാ സുരേന്ദ്രനാണ്. അന്ന് മുതലാണ് ഞാൻ ശോഭാ സുരേന്ദ്രനെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ശ്രദ്ധിക്കുന്നത്. ഈ നേതാവ് കേരളത്തിന് ആവശ്യമാണ്, ഇവരാണ് യഥാർത്ഥ വിപ്ലവം എന്ന നേതാവ്, ഇവിടെ കാണുന്ന സി പി എമ്മിൻ്റെയോ മറ്റുള്ളവർ പറയുന്ന നേതാവല്ല എന്ന് ബോധ്യപ്പെട്ടാണ് ഞാൻ ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.